ആ. മുന്നിലുണ്ടാവല്ലേ? പൂച്ച കരയാൻ തുടങ്ങിയ സാർ മത്സ്യം കണ്ടിട്ട്. ഹലോ നമസ്കാരം. അപ്പൊ ഒരു ആറ്റുവാളനെ വാങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് കിലോ ഉണ്ട്. അപ്പൊ ഇതിന്റെ തോല് വൃത്തിയാക്കണം അല്ലേ?
ആ, തോല് പൊളിക്കണം.
ഇതിന്റെ തോല് പൊളിക്കണം. ഇതിന്റെ തോലും പൊളിച്ച് കഷ്ണാക്കിയിട്ട് ലതുക്കും അമ്മക്കും കൊടുക്കാം. അപ്പൊ എന്നിട്ട് പൊരിക്ക അല്ല സാ പൊരിക്ക.
ആ, പൊളിക്കാം.
ആദ്യം ഞാൻ അച്ഛനും കൂടി ഇതിന്റെ തോല് കളഞ്ഞിട്ട് ഇത് കഷ്ണാക്കട്ടെ. ഓക്കെ വാ. നല്ല ഉറപ്പുണ്ട് അല്ലേ?
ഭയങ്കര ഉറപ്പല്ല.
ഉം.
ഇത് മുറിച്ചാൽ മതി, ഇത് മുറിച്ചാൽ മതി.
ഇല്ലേ?
അതിനെ കുറച്ച് പോലത്താണ്.
ഉം. ഇപ്പുറത്തെ അല്ലേ?
ആ.
ഇതേ ചെറു
ആ, അതിനാടെ ഓരോന്നിനും ഓരോരുത്തർ.
അച്ഛന്റെ നിർദ്ദേശപ്രകാരം മുറിക്കുന്ന. മുമ്പ് പുഴയെന്ന് ഒരുപാട് പിടിക്കുന്നില്ല അച്ഛാ?
പിന്നെ.
മുമ്പ് നമ്മ പുഴയില് കുടുക്കുവല്ല അച്ഛാ?
പിന്നെ.
കുടുക്കുവലല്ലേ?
കൊടുക്കല.
കുടുക്കുവല എടുത്തിട്ട് മ- മത്സ്യം പിടിക്കാൻ പോലുണ്ട്. നമ്മളെ അരുപത്തൊരു പുഴയുണ്ട്. അപ്പൊ അങ്ങനെ അന്നേരം വാള അല്ല സാ, ബ്രാലി അല്ലേ?
വാള ഇത്രയും ഉണ്ടാവില്ല.
ബ്രാലി ഇതിനെല്ലാം ഒരുപാട് കിട്ടുന്നുണ്ട്.
ബ്രാല് ബ്രാല് ഇത്ര ഉണ്ട്.
അപ്പൊ മുമ്പ് ഇതേപോലെ വാള നമ്മ പിടിക്കുന്നതാണ്. വാള ഇത്ര വലിപ്പം ഉണ്ടാവൂല അല്ലേ?
ആ, വാളയുണ്ടാവില്ല.
അതെ, ബ്രാലുണ്ടാവും.
ബ്രാലുണ്ടാവും. ബ്രാല് ഇതിനെക്കാട്ടിയെല്ലാം ഉണ്ടാവും ചെറുത്.
അപ്പൊ അതുകൊണ്ട് അച്ഛനെ പിന്നെ മുറിക്കാനുള്ള അച്ഛന് കൃത്യമായി അറിയാം സംഭവം. അച്ഛൻ അച്ഛനോട് ചോദിച്ചിട്ടാണ് നമ്മൾ മുറിക്കുന്നത്.
ആ, മാംസം മുറിക്കല്ല. മാ ആ, മാംസം മുറിച്ചാൽ അതിൻ്റെ അപ്പുറം വരും.
മതിയാ? വരുമല്ലേ?
അത് മോളെ പോലത്തെ.
അപ്പുറം പോണ.
ആ, തോട് വെച്ചാക്ക്.
പിടിക്കച്ച.
പൊളിച്ചില്ലെങ്കിൽ രസം കിട്ടേ, ആ തോലല്ലേ തോന്നാം. കഷ്ണം കഴിച്ചാലും പൊളിച്ചൊക്കെ പൊളിക്കാൻ.
തോല് പൊളിച്ച് ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ?
പിന്നെ.
കുറച്ച് പണിയെടുത്താലും.
ആ.
ആ
ആ, കിട്ടാൻ വേഗം കിട്ടും.
കിട്ടി.
കിണറ്.
തല പറ കറി വെക്കല്ലേ.
ആ, വേറെ കറി വെക്കാം.
അപ്പൊ നമ്മുടെ മീനിന്റെ തോലൊക്കെ പൊളിച്ചു, നല്ല വൃത്തി ക്ലീൻ ചെയ്തിട്ടുണ്ടേ. വെണ്ണീരിന് നല്ലോണം ഉണ്ടായി, ഞാൻ ക്ലീൻ ചെയ്തു. അപ്പൊ ഇനി മുറിക്കാം. ക്ഷീണം പിടിച്ചു പൊളിച്ചാ തോല് പൊളിച്ചിട്ട് ക്ഷീണം പിടിച്ചു പോയി. ഒന്നുകൂടെ ക്ലീൻ ചെയ്യുന്നുണ്ടേ, ഉപ്പിട്ടിട്ടൊന്ന് നല്ല വൃത്തി ഒന്ന് ക്ലീൻ ചെയ്യാം. ഉം. നമ്മൾ കാന്താരി മുളകുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി.
അമ്മയിട്.
ഏ അമ്മ ഇടുന്നേ?
അമ്മയിട്. അമ്മയിട്.
ആ, രണ്ടാളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരാണ്.
കേട്ടോ. അമ്മയിട്ടല്ലേ ടേസ്റ്റ്.
അമ്മയോട് പറയുന്നത്, അമ്മ പറയുന്നത് നീ ഇട്.
അമ്മ ഇട്ടമ്മേ.
ഇട മരങ്ങട്.
പറങ്കിട.
ആ, കാന്താരി മുളക് പേസ്റ്റ് അടിക്കാനാണ്, മസാല തയ്യാറാക്കാൻ.
കാന്താരി മുളക്,
വെളുത്തുള്ളി,
വെളുത്തുള്ളി,
ഇഞ്ചി അല്ലേ അമ്മേ?
ഇഞ്ചി.
ഇഞ്ചി കഷ്ണം. ഇനി നമ്മുടെ മസാല പൊടിയും കൂടി ചേർക്കാം. പറങ്കിപ്പൊടി അല്ലേ? ഇട് ഇട്.
ഞാൻ ഇടട്ടെ?
ആ, ഇപ്പൊ ഇരുട്ടാവും. സമയം ഇപ്പൊ അഞ്ചു മണി കഴിഞ്ഞു. ഇവിടെ കുറച്ച് കഴിഞ്ഞ പിന്നെ ഭയങ്കര ഇരുട്ടായിരിക്കും.
ഉം.
മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, ഇച്ചിരി മഞ്ഞപ്പൊടി അല്ലേ? പറ പറ.
മഞ്ഞപ്പൊടി,
ആ
കുരുമുളക് പൊടി,
ആ
ഏകദേശം ഒരു ഒരു സ്പൂണിൻ്റെ അടുത്താ.
കുരുമുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണ അല്ലേ? കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് ഇതൊന്ന് അരക്കേ, നല്ല പേസ്റ്റ് കണക്കിനാക്കാം. ഉം അരക്ക. ഒരു കാര്യം മറന്നുപോയി, ഒരു കാര്യം മറന്നുപോയി, ഉപ്പിടെ പ്രധാന
ഉപ്പ് അമ്മേനെ ഇടട്ടെ.
ഉപ്പ് ഉപ്പ്
ഉപ്പിട്ടമേ.
ആ കുറച്ചുകൂടെ വേണം ഉപ്പ്. ആ അമ്മ ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്.
ഞാൻ അരച്ചിട്ട് വരേ.
ഇപ്പൊ ഉപ്പിടാൻ മറക്കട്ടെ അല്ലേ? ആ നക്ഷത്രം അതാ ഫോൺ നോക്കുന്നുണ്ട്, ഇവിടുന്ന് ഫോൺ നോക്കുന്നുണ്ട്. പിന്നെ ക്ലീൻ ആക്കാണ്ട് കൊമീൻ
അല്ല, നിങ്ങൾ ക്ലീൻ ക്ലീൻ ആക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാനൊന്ന് ഒപ്പിച്ച് തന്നതാണ്.
ഒപ്പിച്ചെന്നതാ. അതെയാ, ആ ആയിക്കോട്ടെ. തലയിൽ നമ്മ നാളെ ഇന്ന് നാളെ അടുത്ത് കറി വെക്കും അല്ലേ? ഉം ഇന്നത്തെ വീഡിയോ കാണിക്കുന്നില്ല. അപ്പൊ നമ്മുടെ മസാല ഇതാ, അടിപൊളി മസാല.
ഇതിലെന്നെ ഇട്ട് കൊടുക്കല്ലേ?
ആ അതിലെന്നെ ഒപ്പന പെരക്കിയാ മതി കൈ കൊണ്ട്.
വെട്ടീനൊക്കെ.
ഉപ്പുണ്ട്.
ഒന്നമ്മ ഉപ്പുണ്ട്, ഞാൻ നോക്കി, ഉപ്പുണ്ട്.
ഉപ്പെട്ടീനോന്നോ?
ഇല്ല അതേലെ അരച്ചിനി, ഉപ്പില്ലാണ്ട് കൂലല്ലേ?
അമ്മയില് ഉപ്പിട്ടിനെ.
ഏ ആ അമ്മേനെ ഉപ്പിട്ടിനി.
അമ്മ, ഞാൻ അമ്മക്ക് അധികം ഉപ്പിടാൻ കൊടുക്കല്.
ആ
ഞാനാവുമ്പോ എന്നെയാവുമ്പോ കുറച്ചും കൂടി നീതാറ് ഉപ്പ് അധികം. അമ്മേനെ അങ്ങനെ അറിയില്ലല്ലോ.
നീ ചിലപ്പോ ഇടുമ്പോ ഉപ്പതിയാവും, അതാണ്.
അമ്മ പെരക്കല്ലേ.
ഉം മസാല നല്ലോണം പിടിപ്പിച്ചു കൊടുക്കേ. നമ്മുടെ വാള
വളമീൻ
വാളമീൻ രണ്ടു രണ്ടു പുറം വെക്കണേ,
ഒരു വറ ആക്കിയിട്ടില്ല, മറ്റേ പുറ ആക്കണ്ടേ അല്ലമ്മേ?
രണ്ടു പുറം ഇതാക്കിയാ മതി.
അല്ല നമുക്കറിയാലേ.
അതെ, അങ്ങനെ അങ്ങനെ തന്നെ.
നിങ്ങൾക്ക് അറിയപ്പ ഞാൻ പറഞ്ഞു ഇല്ലു അല്ലമ്മേ? ആ
ഒരു പുറം വൃത്തി തേച്ചിട്ടേ മറ്റേ പുറം എടുക്കാൻ പറ്റും.
ആയിക്കോട്ടെ, ഞാൻ വിട്ടു ഞാൻ വിട്ടു ഞാൻ വിട്ടു,
ആ ചെറുതൽ ചെറുതെല്ലാം വേഗം വിട്ടുതരണം.
തർക്കത്തിന് ഞാൻ ഇല്ല. ആ വിട്ടേരാ വിട്ടേരാ.
നമ്മൾ പെണ്ണുങ്ങളോടെ കളിയല്ലമ്മേ.
ഉം ഇപ്പൊ മസാല നല്ല വൃത്തി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടേ.
നല്ല വാസന അല്ലേ?
ഉം നല്ല മസാലയല്ലേ? ഇനി കുറച്ച് സമയം ഒരു റെസ്റ്റ് നോക്കാം നമ്മളെ. അപ്പൊ നമുക്ക് തീ കത്തിക്കാം അല്ലേ?
അടുപ്പ് സെറ്റ്
ഉം അടുപ്പ് സെറ്റാക്കാം. ഉം
ആയില്ലമ്മേ?
ആ.
മതി മതി.
ലത അങ്ങനെ വെറുതെ പറക്കി വന്നിട്ടുണ്ട്.
അമ്മ ഇതെല്ലാം അടച്ചു വെച്ചോ.
ഉം. പാവം ലത തന്നെ അല്ലേ? ഏ
സ്വഭാവം അറിയില്ലല്ലേ.
ആരോടാ പറയുന്നു? ഞാൻ മീൻ ഞാനെല്ലാം മുറിച്ചിനി, ഞാൻ അച്ഛനും കൂടിയിട്ട്. അത് നിങ്ങക്ക് മുറിക്കാനാവൂലല്ലേ? അമ്മേ അച്ഛൻ പാവല്ലേ? അമ്മേ അച്ഛൻ മുമ്പ് നമ്മ പുഴയപ്പമ്പ് ഒരുപാട് ഇത് വാളയെല്ലാം പിടിച്ചുകൊണ്ടിരുന്നല്ലേ അല്ലേ?
ഒരിക്കലും കൊണ്ട്
ആ പരുത്തി നാട്ടിൽ നമ്മയെല്ലാം.
അച്ഛനമ്മ പണ്ട് കുറിച്ചാറുണ്ടാ?
ആ അച്ഛൻ മുറിച്ച് കൊടുക്കും, അച്ഛൻ മുറിച്ച് കൊടുക്കലുണ്ട്.
ഓ അതന്നെ
ബില്ല് ബ്രാൻഡിലെല്ലാം കിട്ടില്ലേ? ബിൽ ആ ബില്ല് ബ്രാൻഡിലെല്ലാം കൊണ്ടുവന്നാലേ അച്ഛനെ മുറിച്ച് കൊടുക്കല്.
അതന്നെ മോൻ മുറിച്ചിനേട്ടാ.
ഞാൻ നമ്മക്ക് അറിയുന്നല്ലേ. ഞാനും അച്ഛൻ ചെറുപ്പത്തിൽ എത്ര മീൻ പിടിക്കാൻ പോയതാ പുഴയില്.
കൈതപ്രം പറയും.
ആ അതല്ല, അച്ഛന് അച്ഛന് പെട്ടെന്ന് ഇങ്ങനെ പൊളിക്കണം അല്ല പറയുന്നു. അച്ഛനെ കഴിയുന്നില്ല അച്ഛൻ, അല്ലെങ്കിൽ അച്ഛനെ പൊളിച്ചു തരട്ടെ.
അച്ഛന്റെ ഫ്രണ്ട് കളപ്പുരല്ലേ പോയിനി?
അച്ഛന്റെ ഏ ആ അന്നേരം കുറേ ആളുണ്ട്.
അച്ഛന്റെ
പരുത്തി നാട്ടൻ, ചിരുണ്ടാട്ടൻ, കണ്ണാട്ടൻ, കാവിൻ്റെ അടുത്ത് കണ്ണാട്ടൻ, കുഞ്ഞിക്കണ്ണാട്ടൻ, സൂര്യൻ്റെ അച്ഛനില്ലേ കണ്ണാട്ടൻ, അങ്ങനെ പലുവാട്ടൻ, പലുവാട്ടൻ ബി എസ് പോപ്പാട്ടൻ.
പറ്റിപ്പോയാ
പരുത്തിനാട്ടൻ നല്ല മീൻ പിടിയല്ലേ?
ഒറ്റയായിട്ടാ.
ആ നാട്ടനല്ലേ സൂപ്പർ. നാട്ടൻ വല നാട്ടൻ പിടിക്കല്. അച്ഛനെ തപ്പും, അച്ഛനെ തപ്പല് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ.
നിങ്ങ
ഞാനാ ഞാന് മത്സ്യം മത്സ്യം.
മത്സ്യം എണ്ണാൻ നിക്കും, എത്രയെല്ലാം കിട്ടീനി ഇതെല്ലാം കൂട്ടാനായില്ലോ.
അയ അങ്ങനെ പുഴ പോയി പോയിട്ട് അങ്ങനെ പുഴയിൽ പോയിട്ട് അമ്മേനെ നീന്താനെല്ലാം പഠിച്ചിന് പുഴയെല്ലാം. അച്ഛൻ എന്നെ നീന്താൻ പഠിപ്പിക്കും. ഇപ്പെല്ലാം അവലെന്നാ പറഞ്ഞ നിൽക്കും എവിടെയെങ്കിലും ഒറ്റ ഓട്ടാണ് വന്നാട്. വീഡിയോയിൽ വരെ നിൽക്കുന്നില്ല നവല്. അല്ലാതെ ചിലർ ചോദിക്കുന്നില്ലേ വീഡിയോയിൽ നവല് നവല് നിൽക്കൂല. നവല് ഇപ്പം ട്യൂഷന് പോയിട്ടായില്ലേ, അല്ലെങ്കിൽ പിന്നെ അപ്പാട് ഫുട്ബോൾ കളിക്കാൻ പോകും അല്ലേ? നക്ഷത്രക്ക് ഇപ്പൊ വന്നോ മടിയ പോലെയാണ് അല്ലേ?
കളിക്കാൻ പോകുന്നില്ല.
ഉം എല്ലാവർക്കും ഒരു പ്രായമാകുമ്പോ കളിക്കാൻ അങ്ങനെ ചിന്തയാണ്.
കളിക്കാൻ പോവാനാണ്.
സത്യല്ലേ?
അപ്പൊ ദോശക്കല്ല് വെച്ച് കൊടുക്കാം. തീ കത്തിയിട്ടുണ്ടേ. കല്ല് ചൂടായിട്ടുണ്ടേ. കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. കറിവേപ്പില വെച്ച് കൊടുക്കാം.
കറിവേപ്പില
ഒന്ന് വീണ് പോയി, അത് വേണ്ട.
ആ സാരില്ല. എന്തിയാ
അങ്ങനെ മീൻ വെച്ച് കൊടുക്കാം അല്ലേ?
വാളമീൻ. ആഹാ ഫുഡ് വെക്കാൻ ഇല്ലല്ലേ? ഒന്ന് ഇങ്ങോട്ട് തിരിച്ചിട്ട് ചെറുത് നോക്ക്. ആ, കണക്കായിട്ട് തരാം. ഓക്കെ, ഒന്നുകൂടെ.
നിങ്ങൾ കണക്കായിട്ട് മുറിച്ച് വെക്കുന്നതാ.
ആ കണക്കണ്ട, എന്നെ മുറിയണ്ട, കണക്കായിട്ടാ. നീ ഒരു ഒരു ട്രിപ്പ് കൊണ്ടിട്ടേ അല്ലേ? ആ, ഒരു ട്രിപ്പ് കൊണ്ടുണ്ട്. ഇതാവട്ടെ.
എന്റെ നെയ്യ് വന്നിട്ടുണ്ടോ?
ഉം നെയ്യുണ്ട് അല്ലേ? ആഹാ, എന്താ മണം അല്ലേ?
കരിയാമ്പിലേന്റെ അടിപൊളി മണം. എന്റെ നെയ്യുണ്ടോ?
നല്ലോണം നെയ്യുണ്ട് കേട്ടോ ഈ മീൻ.
നെയ്യുണ്ട്.
വാളക്ക് നെയ്യ് നെയ്യുണ്ടാവും.
അത് നല്ല വലിയ മീനായിട്ടുള്ളത്.
ഉം പക്ഷെ നെയ്യുണ്ടായാലും ടേസ്റ്റ് ആയിരിക്കും. ഇപ്പൊ റെഡി ആയി അല്ലേ? ഉം. ആ, എന്താ വാസന അല്ലേ? നെയ്യ് ഉണ്ട് അല്ലേ വാസന? ഏ ആ.
അയ്യോ, അത് പുക കണ്ണിലേക്ക് തന്നെ അടിക്കുന്നതാണ്.
നീ തന്നെ മറ്റേ വെച്ച് കൊടുത്താൽ മതി അല്ലേ? നെയ്യ് വെളിച്ച എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല അല്ലേ? എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ട്രിപ്പ് ആയിട്ടുണ്ടേ.
രണ്ടാമത്തെ ട്രിപ്പില്ലേ?
രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ നെയ്യിലേക്ക് തന്നെ ഇത് കറിവേപ്പില വെച്ച് കൊടുക്കാം.
എണ്ണയുണ്ട്, ഇതിൽ നെയ്യുമുണ്ട്.
ഉം, നല്ലോണം നെയ്യുണ്ട്.
ഇനി എണ്ണേൻ്റെ ആവശ്യമില്ല അല്ലേ?
അത് നേരെ വെക്ക്, അടുപ്പിച്ച് വെച്ചോ. ഓ, ആവൂല. രണ്ടാമത്തെ ട്രിപ്പ് അല്ലേ?
നല്ല മണല്ലേ? നല്ല ഉണ്ടല്ലേ അമ്മ?
ആ, നല്ലുണ്ട്.
സൂപ്പർ. മാത്രം മതി ചോറിന്.
വരുവെല്ലാം പറ്റി.
നല്ല എരിവുണ്ടല്ലേ?
ഉം.
ആ. ഇതൊന്നും എടുത്തോ. വാ. ഓ, എന്റെ നക്ഷത്ര നക്ഷത്ര ഏട്ടൻ്റെ അടുത്തേക്ക് പോയതാണ്. വാ വാ. അതിലൊക്കെ രസല്ലേ?
നക്ഷത്രം എന്തുണ്ട്?
എങ്ങനെയുണ്ടോളെ? ഇങ്ങോട്ട് നോക്കിട്ട് അറിയൂ.
സൂപ്പർ തന്നെ.
നല്ല എരിവുണ്ടല്ലേ? നോക്കണ്ട കേട്ടാ.
കുറേ കഷ്ണമുണ്ട് കേട്ടോ ഇവിടെ. ഞാൻ തിന്നിട്ടാ.
അച്ഛന് ചോറിന്.
ആ ചോറിന് തിന്ന അച്ഛൻ തിന്നൂല കേട്ടോ. അച്ഛൻ പൊരിച്ച് തിന്നൂല. അച്ഛന് കറി വെച്ച് കൊടുക്കണം, കുറച്ച് ബാക്കിയുണ്ട്.
അച്ഛന് ഞാനിപ്പൊ കറി വെച്ചിട്ട് രസം കൊടുക്കും.
ആ അപ്പം താറ്റ പറഞ്ഞേ.
ടാറ്റാ.
ഓക്കെ.